തുടർച്ചയായ 5 ഒറ്റ സംഖ്യകളുടെ ശരാശരി 61 ആയാൽ ചെറുതും വലുതുമായ സംഖ്യകളുടെ വ്യത്യാസം എത്ര? തുടർച്ചയായ 5 ഒറ്റ സംഖ്യകൾ, ഒറ്റ സംഖ്യകൾ എന്ന് പറയുമ്പോൾ 1, 3, 5, 7 എറ്റ്സെട്ര. അതിനെയാണ് നമ്മൾ ഒറ്റ സംഖ്യകൾ, ഓഡ് നമ്പേഴ്സ് എന്ന് പറയുക. അതായത് 2 കൂട്ടി കൂട്ടി പോവുകയാണ്. 1 2 3, 3 2 5, 5 2 7, 2 കൂട്ടി കൂട്ടി പോവുകയാണ്. ഒന്നിന്ന് തുടങ്ങിയിട്ട് 2 കൂട്ടി കൂട്ടി പോവുക. അതാണ് ഒറ്റ സംഖ്യകൾ, ഓഡ് നമ്പേഴ്സ്. അങ്ങനെ തുടർച്ചയായ 5 ഒറ്റ സംഖ്യകൾ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒറ്റ സംഖ്യ എക്സ് എടുത്തു കഴിഞ്ഞാൽ അടുത്ത 2 കൂട്ടുമ്പോൾ എക്സ് പ്ലസ് 2, വീണ്ടും 2 കൂട്ടുമ്പോൾ എക്സ് പ്ലസ് 4, 2 കൂട്ടിയ എക്സ് പ്ലസ് 6, 2 കൂട്ടിയ എക്സ് പ്ലസ് 8. 1 2 3 4 5 ഒറ്റ സംഖ്യകൾ എന്ന് പറഞ്ഞു. എക്സും എക്സ് പ്ലസ് 2, എക്സ് പ്ലസ് 4, എക്സ് plus 6, X plus 8. ഇതിൻ്റെ ശരാശരി തന്നിട്ടുണ്ട്. അപ്പോൾ തുടർച്ചയായ ഒറ്റ സംഖ്യകൾ അല്ലെങ്കിൽ തുടർച്ചയായ ഇരട്ട സംഖ്യകൾ അല്ലെങ്കിൽ തുടർച്ചയായ എണ്ണൽ സംഖ്യകൾ തന്നിട്ട് ശരാശരി കാണാൻ പറഞ്ഞാൽ ഒറ്റ സംഖ്യകളോ ഇരട്ട സംഖ്യകളോ എണ്ണൽ സംഖ്യകളോ ആയിക്കോട്ടെ, തുടർച്ചയായി കുറച്ച് സംഖ്യകൾ തന്നിട്ട് ശരാശരി എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യത്തെയും അവസാനത്തെയും കൂടി കൂട്ടി പകുതി എടുത്താൽ മതി. ആദ്യത്തെയും അവസാനത്തെയും കൂടി കൂട്ടി പകുതി എടുക്കുക. ആദ്യത്തെ എക്സ് കൂട്ടണം അവസാനത്തെ എക്സ് പ്ലസ് 8, അതിൻ്റെ പകുതി എടുക്കുക ബൈ 2. നമുക്ക് ശരാശരി കാണാനാണ് ഞാനിത് പറഞ്ഞു തന്നത്. നമുക്ക് ശരാശരി തന്നിട്ടുണ്ട് എത്രയാണ്? 61. അപ്പോൾ സമം 61 എഴുതാം. ഇത് എക്സും എക്സും കൂട്ടിയ 2x plus 8. അപ്പം നമ്മൾ ഛേദം അലാംശം എഴുതി എക്സും എക്സും കൂട്ടിയ 2x plus 8 സമം, ഇവിടെ ഒരു ഛേദമുണ്ട് ബൈ 2, അതായത് 2 കൊണ്ട് ഹരിക്കുക. ഈ 2, ഈ ഹരിക്കണം 2 എന്നുള്ളത് സമത്തിൻ്റെ വലത്തോട്ട് എടുക്കുമ്പോൾ ഗുണിക്കണം 2 എന്നാവും, വിപരീത ക്രിയവും. അപ്പോൾ ഇവിടെ എന്തുണ്ട്? 61. ഈ ബൈ 2 അങ്ങോട്ട് എടുക്കുമ്പോൾ ഇൻറ്റു 2. അപ്പോൾ 2x plus 8 സമം 61 ഇൻറ്റു 2 122. കൂട്ടണം 8 വലത്തോട്ട് എടുക്കുക, പ്ലസ് 8 അങ്ങോട്ട് എടുക്കുമ്പോൾ കുറയ്ക്കണം 8 എന്നാവും. അപ്പോൾ 2x സമം 122 കുറയ്ക്കണം 8. 2x സമം കുറയ്ക്കുമ്പോൾ 114 എന്ന് വരും. എക്സ് സമം 114 ബൈ 2 ഹരിക്കുമ്പോൾ 57. 114 ബൈ 2 പറയുമ്പോൾ 114 പകുതി 57. അപ്പം നമുക്ക് എക്സ് കിട്ടി, അതായത് ആദ്യത്തെ ഒറ്റസംഖ്യ കിട്ടി 57. അടുത്ത ഒറ്റസംഖ്യ 2 കൂട്ടിയ 59, 2 കൂട്ടിയ 61, അടുത്തത് 63, അടുത്തത് 65. ഇതാണ് തുടർച്ചയായ 5 ഒറ്റസംഖ്യകൾ എന്ന് പറഞ്ഞിട്ട് 57, 59, 61, 63, 65. ഇതിലത്തെ ചെറുതും വലുതുമായ സംഖ്യകളുടെ വ്യത്യാസം. ചെറിയ സംഖ്യ 57, വലിയ സംഖ്യ 65, അതിൻ്റെ വ്യത്യാസമാണ് ചോദിച്ചിരുന്നത്. അപ്പോൾ 65 മൈനസ് 57 ഉത്തരം 8 എന്ന് കിട്ടും. ഇനി ഇത് കണ്ടുപിടിക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട്. ഒരു സൂത്രവാക്യം ഉപയോഗിച്ച് നമുക്ക് ഈ കണക്ക് ചെയ്യാം. അതിൻ്റെ സൂത്രവാക്യം 2 ഇൻറ്റു എൻ മൈനസ് 1, അതായത് 2 ഇൻറ്റു എൻ എന്ന് പറഞ്ഞാൽ നമ്പർ, എണ്ണം, 2 ഇൻറ്റു പദങ്ങളുടെ എണ്ണം കുറയ്ക്കണം 1, 2 ഇൻറ്റു സംഖ്യകളുടെ എണ്ണം കുറയ്ക്കണം 1. അപ്പോൾ 2 ഇൻറ്റു സംഖ്യകളുടെ എണ്ണം എത്രയാണ് നമുക്കറിയാം, ഇതിൽ 5, തുടർച്ചയായി 5 ഒറ്റ സംഖ്യകൾ. അപ്പോൾ എന്നിന് പകരം 5 എന്ന് എഴുതി മൈനസ് 1, 2 ഇൻറ്റു 5 നിന്ന് കുറച്ച 4, 2 ഇൻറ്റു 4 8. നമുക്ക് ആദ്യം കിട്ടിയ ഉത്തരം തന്നെ കിട്ടി.